ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. നല്ല നാടൻ മുട്ട വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു എഗ് റോസ്റ്റ്, സാധാരണത്തെ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു എഗ് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം നമുക്ക്. നല്ല നാടൻ മുട്ടയാണ് കേട്ടോ. അതേ പുഴുങ്ങിയിട്ട് തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് വരഞ്ഞെടുക്കണം നമുക്ക്. പിന്നെ ഒരു 6 മറ്റേ കശ്മീരി മുളക് കേട്ടോ, കശ്മീരി മിർച്ച് ഒരു ആറെണ്ണം ഉണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക്. ഇത് ഞാൻ തിളച്ച വെള്ളത്തിൽ കുതിർത്തി വെച്ചേക്കണതാട്ടോ ഇത് രണ്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 6 വെളുത്തുള്ളി അല്ലി, പിന്നെ ഒരു 5-10 ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചേക്കണതാണ് കേട്ടോ ഇത്. പിന്നെ ഉപ്പ്, ഒരു നുള്ളു പുളി. ശരിക്കും പറയാ ഒരു നെല്ലിക്ക വലിപ്പമൊന്നുമില്ല, അതിലും ചെറുതായുള്ളൂ, വളരെ കുറച്ചേ ഉള്ളൂ, ഒരു പുളി രസത്തിന് വേണ്ടി. പിന്നെ കറിവേപ്പില. ഇത് നമുക്കൊന്ന് ഇത് എല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുക്കണം, ഉപ്പും കൂടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അങ്ങോട്ട് അരഞ്ഞിട്ടില്ല, എന്നാൽ ചതഞ്ഞ പരുവമല്ല, അതിൻ്റെയൊക്കെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള്, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ദേ ഇവിടെ ഈ ഇരുമ്പിൻ്റെ ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരാനുള്ളത് ഒരു 2-3 ടീസ്പൂണ് വെളിച്ചെണ്ണ. നമുക്ക് ഈ മുട്ടയൊന്ന് വരഞ്ഞെടുക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും മുളകൊക്കെ ഇറങ്ങണ്ടേ, അപ്പം നമ്മളൊന്ന് ഇങ്ങനെ വരഞ്ഞെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരച്ചെടുത്ത ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നന്നായി മൂക്കണം. മിക്സിയിൽ നിന്ന് മുഴുവൻ എടുക്കാൻ വേണ്ടി ഒരു ലേശം വെള്ളം ചേർക്കാം. അധികം ചേർക്കണ്ട, എന്താ വെച്ചാൽ ഇത് നല്ലോണം നമുക്ക് മൂപ്പിച്ചെടുക്കണം. വല്ലാണ്ട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം വറ്റി വരാൻ ടൈം എടുക്കും. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്നായി വരട്ടെ കേട്ടോ. അപ്പം ഇതൊരു ഡിഫറെൻറ്റ് രീതിയിലാട്ടോ ഉണ്ടാക്കണേ. നമ്മൾ ഉള്ളി മുളകൊക്കെ ചതച്ച മറ്റേത് നമ്മൾ വഴറ്റി അരിഞ്ഞിട്ട് വഴറ്റിയല്ലേ ചെയ്യുക. ഇതൊന്ന് അരച്ചെടുത്തിട്ട് അതിനെ ഒരു പേസ്റ്റും അല്ല ചതച്ചതും അല്ല, അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ എടുത്തേക്കണത്. ഇതിലേക്കൊരു ലേശം ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നാൽ നമുക്ക് മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പെരിഞ്ജീരകം ചേർത്തത് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കേട്ടോ. നമുക്കിനി മുട്ട അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ പെരിഞ്ജീരകം ഒന്ന് നന്നായി ചൂടാക്കി പൊടിച്ച് വെച്ചിരുന്നു ഞാൻ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഒന്ന് ഇതിൽ കിടന്നിട്ടൊന്ന് റോസ്റ്റ് ആവട്ടെ കേട്ടോ. മുട്ടയിലെ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ.
അപ്പോൾ നമ്മുടെ നാടൻ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ തീ ഓഫാക്കാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കിയാൽ അറിയാൻ പറ്റും. ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം എല്ലാവരും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിതൊന്ന് കഴിച്ച് നോക്കിയാലോ? മസാലയൊക്കെ വെച്ചിട്ട് ഇതിനെ ഒന്ന് കഴിച്ച് നോക്കാം നമുക്ക്. ആ മസാല ഇതിൻ്റെ മുകളിൽ വെച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ടോ? എങ്ങനെ വെച്ച് കഴിക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും മുട്ട വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നാടൻ മുട്ടയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. പിന്നെ എരിവ് ഇഷ്ടപ്പെടുന്ന കുട്ടികളാണെങ്കിൽ അവർക്കും ഇഷ്ടപ്പെടും ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Okay, bye.